ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം ആരാണെന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് സ്പാനിഷ് യുവതാരം ലാമിൻ യമാൽ. അർജന്റൈൻ താരം ലയണൽ മെസ്സിയെയാണ് യമാൽ ഏറ്റവും മികച്ച താരമെന്ന് വിശേഷിപ്പിച്ചത്. ബാഴ്സ യൂണിവേളിന് നൽകിയ അഭിമുഖത്തിലാണ് യമാൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മെസ്സി ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനാണ്. അദ്ദേഹം മൈതാനത്ത് ഉടനീളം ചെയ്തതെല്ലാം, കളിക്കുന്ന രീതികൾ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം ശരിക്കും മനോഹരമായ ഒന്നായിരുന്നു, ലാമിൻ യമാൽ പറഞ്ഞു. മെസ്സി നിലവിൽ മേജർ ലീഗ് സോക്കർ ക്ലബായ ഇന്റർ മയാമിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. മെസ്സിയുടെ വരവോടെ ഇന്റർ മയാമി ലീഗിൽ മിന്നും പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ക്ലബിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാതിരുന്ന ലീഗ്സ് കപ്പ് കിരീടവും മെസ്സിയുടെ നേതൃത്വത്തിൽ ആണ് മയാമി സ്വന്തമാക്കിയത്. ഈ സീസണിലും മികച്ച പ്രകടനമാണ് മെസ്സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മേജർ ലീഗ് സോക്കറിൽ നടന്ന മത്സരത്തിൽ ന്യൂ ഇംഗ്ലണ്ടിനെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകളുടെ തകർപ്പൻ വിജയമാണ് ഇന്റർ മയാമി നേടിയത്. ഈ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് വേണ്ടി ഇരട്ട ഗോൾ നേടി ലയണൽ മെസ്സി മിന്നും പ്രകടനമാണ് പുറത്തെടുത്തത്. ഈ ഇരട്ട ഗോളോടെ മേജർ ലീഗ് സോക്കറിൽ മറ്റൊരു താരത്തിനും സ്വന്തമാക്കാൻ സാധിക്കാത്ത ഒരു റെക്കോർഡ് ആണ് മെസ്സി കൈപ്പിടിയിലാക്കിയത്. എം എൽ എസിൽ തുടർച്ചയായ നാല് മത്സരങ്ങളിൽ രണ്ട് ഗോളുകൾ നേടുന്ന ആദ്യ താരമായാണ് മെസ്സി മാറിയത്. ഇതിനു മുമ്പ് മോൺട്രിയലിനെതിരെയുള്ള രണ്ട് മത്സരങ്ങളിലും കൊളംബസിനെതിരെയുള്ള ഒരു മത്സരത്തിലുമാണ് മെസ്സി രണ്ട് ഗോളുകൾ നേടിയത്. നിലവിൽ മേജർ ലീഗ് സോക്കറിന്റെ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ഇന്റർ മയാമി. പതിനെട്ട് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ പത്ത് വിജയവും അഞ്ച് സമനിലയും മൂന്ന് തോൽവിയും അടക്കം മുപ്പത്തിയഞ്ച് പോയിന്റാണ് ഇന്റർ മയാമിയുടെ കൈവശമുള്ളത്.